എഴുപത് വയസ്സിന് മുകളിലുള്ളവരുടെ പ്രഥമ ലോകകപ്പിൽ ഇന്ത്യയെ നയിക്കുന്നത് ഒരു മലയാളിയാണ്, അതും ഒരു പാലക്കാട്ടുകാരൻ. ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞ് ഇംഗ്ലണ്ടിൽ നടക്കുന്ന ലോകകപ്പിൽ പാലക്കാട് എത്തന്നൂർ സ്വദേശി ഹേമചന്ദ്രനാണ് ഇന്ത്യൻ സംഘത്തെ നയിക്കുക. ടീമിനെ പരിശീലിപ്പിക്കുന്നതും ഒരു പാലക്കാട് സ്വദേശിയാണ്.
എട്ട് വയസ്സ് മുതൽ ക്രിക്കറ്റ് കളിക്കുന്ന ഹേമചന്ദ്രൻ നായർക്ക് മൈതാനത്ത് ശുക്രൻ ഉദിച്ചത് എഴുപത്തിനാലാം വയസ്സിൽ. എഴുപത് വയസ്സ് കഴിഞ്ഞവരുടെ പ്രഥമ ലോകകപ്പ് ക്രിക്കറ്റിൽ ഇന്ത്യയെ നയിക്കുക ഈ പാലക്കാട്ടുകാരനാണ്. പ്രായം എഴുപത് പിന്നിട്ടാലും ഹേമചന്ദ്രൻ നായരുടെ ബോളിംഗ് മികവാണ് ഇന്ത്യൻ ടീമിലേക്ക് വഴിവെച്ചത്. കയ്യിൽ ഒളിപ്പിച്ച മാന്ത്രികത ഉപയോഗിച്ച് ഹേമചന്ദ്രൻ നായർ കുത്തി തിരിച്ചറിയുന്ന ഓരോ ബോളും വിക്കറ്റ് മാത്രം ലക്ഷ്യമിട്ടിട്ടുള്ളതാണ്.
സ്കൂളിൽ പഠിക്കുമ്പോൾ, അതായത് സ്റ്റെയിൻസ് ഹൈസ്കൂൾ കോയമ്പത്തൂരിലാണ് പഠിച്ചത്. അവിടെ എട്ടാം ക്ലാസ് മുതൽക്ക് കളിക്കാൻ തുടങ്ങി. ജോലി കിട്ടിയത് ആൻഡമാൻസിലായിരുന്നു. അവിടെ പോയപ്പോൾ ഞാൻ ഈ കളി ക്രിക്കറ്റ് ഞാൻ വിട്ടില്ല. തേർട്ടി എയ്റ്റ് ഇയേഴ്സ് ഞാൻ അവിടെ കളിച്ചിട്ടുണ്ട്, ഓൾ ലെവൽസ്. പക്ഷേ ഈ സെവൻറ്റി ഫോർത്ത് ഈ വയസ്സിൽ ഇത് കിട്ടുമെന്ന് ഞാൻ ആലോചിച്ചിട്ടില്ല ആലോചിച്ചിട്ടില്ല. ഇത് ഈശ്വരൻ്റെ ഒരു കൃപയാണത്.
ഇന്ത്യയിൽ സ്ഥിരതാമസമുള്ള അഞ്ചു പേരും ഇംഗ്ലണ്ട്, അമേരിക്ക, ഓസ്ട്രേലിയ എന്നിവിടങ്ങളിൽ നിന്നായി പത്ത് ഇന്ത്യൻ വംശജരും അടങ്ങുന്നതാണ് ടൂർണമെന്റിനുള്ള ഇന്ത്യൻ ടീം. ടീമിന്റെ പരിശീലകനായി തെരഞ്ഞെടുത്തിരിക്കുന്നത് ഹേമചന്ദ്രൻ നായരുടെ സുഹൃത്തും പാലക്കാട്ടുകാരനുമായ ചന്ദ്രശേഖരനെയാണ്.
സെവൻറ്റി പ്ലസ് എന്ന് പറയുന്ന ഒരു റെയർ കാറ്റഗറിയാണ്. കാരണം അവരെ മാനേജ് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പണി കോച്ചിൻ്റെ. ഈ ഫുൾ ടീമിനെ കാണാനുള്ള ഭാഗ്യം തീർച്ചയായിട്ടും ജൂലൈ ഇരുപത്തിനാലിന് രാത്രി ഞങ്ങൾ എല്ലാവരും കണ്ടുമുട്ടും. അപ്പോൾ അവിടെ വെച്ചിട്ട് ബോംബെ എയർപോർട്ടിൽ നിന്നായിരിക്കും മിക്കവരും ഞാൻ പരിചയപ്പെടാൻ പോണത്. ഇന്ത്യക്ക് കപ്പടിക്കുക എന്നുള്ളത് തന്നെയായിരിക്കും എൻ്റെയും ആഗ്രഹം.
ജൂലൈ ഇരുപത്തെട്ട് മുതൽ ഓഗസ്റ്റ് പതിനൊന്ന് വരെ ഇംഗ്ലണ്ടിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. ഇന്ത്യക്ക് പുറമെ England, Australia, Sri Lanka, Canada, New Zealand, Wales തുടങ്ങിയ ടീമുകളും ുണ്ട്. ഒരു പിടുത്തവും തരാതെ ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞെത്തുന്ന ഹേമചന്ദ്രൻ നായരുടെ ബോളുകളിൽ തന്നെയാണ് ഇന്ത്യൻ ടീമിന്റെ പ്രതീക്ഷ. പ്രഥമ മാസ്റ്റേഴ്സ് വേൾഡ് കപ്പിൽ ഇന്ത്യക്കും ഹേമചന്ദ്രൻ നായരിനും വിജയാശംസകൾ നേർന്നുകൊണ്ട് വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം റിപ്പോർട്ടർ ഇക്ബാൽ അർക്കൽ.